ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, വെള്ളിയാഴ്ച ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കോഴി വളർത്തൽ മേഖലയിൽ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പോസ്റ്റ്. അപ്പൊ അതിന് താഴെ ഇന്ന് ചോദ്യങ്ങൾ കുറവാണ്. ഏകദേശം 15ഓളം ചോദ്യങ്ങളാണ് അതിനകത്ത് വന്നിട്ടുള്ളൂ. അതും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഒരേ ഉത്തരം നൽകേണ്ട അല്ലെങ്കിൽ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് പല ആൾക്കാർ ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ആ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇന്നലെ, അതായത് 24-ാം തീയതി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻക്യുബേറ്റർ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ മെക്മാർക്ക് പൗൾട്രി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു കമ്പനി പുറത്തിറക്കിയതിനെ കുറിച്ചായിരുന്നു ആ വീഡിയോ. അതിന്റെ ഒരു ലിങ്ക് ഞാനിതിവിടെ കൊടുക്കാം. അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയെടുക്കാവുന്ന, ചെറിയ ഒരു സമയം കൊണ്ട് തന്നെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വീഡിയോ ആണത്. ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് തെർമോസ്റ്റാറ്റ്, അഡാപ്റ്റർ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരൊറ്റ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ മതി, നമുക്ക് ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യാം. അതാണ് അതിന്റെ പ്രത്യേകത. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ Q&A വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ന് നമുക്ക് Q&A video ആണ്. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തതിന് താഴെ വന്നിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾക്ക് ഞാൻ വേറൊരു ഫോണിൽ ആ പോസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ വന്നിട്ടുള്ള കമന്റുകൾക്ക് എനിക്കറിയാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരു വീഡിയോ ആണിത്. അതിൽ ഏറ്റവും ആദ്യം വന്നിട്ടുള്ള വീഡിയോ ഫൈസ് ടോക്സ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെയാണ്. ബ്രോ, ഞാൻ ഫൈസ് KP മലപ്പുറത്ത് നിന്നാണ്. കോഴികളിലെ കുരുപ്പ് രോഗത്തിന് എന്തെങ്കിലും പച്ചമരുന്ന് പറഞ്ഞു തരാമോ? എൻ്റെ വീട്ടിലെ എല്ലാ കോഴികളും കുരുപ്പുണ്ട്. കുരുപ്പ് എന്നാൽ കോഴിയുടെ മുഖത്ത് മുറിവ് ഉണ്ടാകുക. അപ്പൊ അതെങ്ങനെ അതിന്റെ ഒരു ഡീറ്റെയിൽ എന്താണ് കുരുപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പച്ചമരുന്നുണ്ട്, അതല്ലാത്ത മരുന്നുകളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ട് വീഡിയോ ഈ കുരുപ്പ് എന്ന അസുഖത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു വീഡിയോയുടെ ലിങ്ക് ഇത് ഇവിടെ വരും. അതുപോലെ മറ്റൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പൊ അത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിൻ ഏതാന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് ചോലയിൽ കുഞ്ഞുമണിയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾ കമന്റുകളെല്ലാം ഇവിടെ സ്ക്രീനിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ. എൻ്റെ ഒരു കോഴിക്ക് കഫക്കെട്ടാണ്, അതിന് എന്ത് മരുന്ന് കൊടുക്കുന്നതാ നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. കഫക്കെട്ടാണ് എന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് അസിത്രാൾ 100 എന്ന് പറയുന്ന ഒരു മെഡിസിൻ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് വലിയ കോഴികളാണെങ്കിൽ 2 തുള്ളി രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ഈ കോഴികൾക്ക് കൊടുക്കാം. തുടർച്ചയായിട്ട് ഒരു 5 ദിവസം കൊടുത്താൽ കഫക്കെട്ട് മാറുന്നതാണ് കേട്ടോ.
അസിത്രാൾ 100 ആണ് കൊടുക്കേണ്ടത് കേട്ടോ. കഫക്കെട്ടാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ കേട്ടോ, വേറെ ഏതെങ്കിലും അസുഖമാണെങ്കിൽ ഈ മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല. ഓക്കെ, അടുത്തത് നോയൽ ജോൺസൺ ആണ് ചോദിച്ചിരിക്കുന്നത്. ചേട്ടാ, ഞാൻ 2 ബ്രോയിലർ കോഴിയെ കടയിൽ നിന്ന് വാങ്ങി, അതിൽ ഒരെണ്ണം മുട്ട ഇടാറായി. എൻ്റെ ഒരു നാടൻ പൂവൻ ഇതിനെ ക്രോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇത് ഇടുന്ന മുട്ട വിരിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വിരിയും. നാടൻ പൂവനോ അല്ലെങ്കിൽ വേറെ ഏത് പൂവനായാലും ക്രോസ് ചെയ്ത് വരുന്ന മുട്ടയാണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വിരിയും. കൊത്തുമുട്ട എന്നാണ് നമ്മൾ പൂവൻ ക്രോസായി വരുന്ന മുട്ടകളെ പറയുക. തീർച്ചയായിട്ടും അത് വിരിഞ്ഞു കിട്ടും കേട്ടോ. ബ്രോയിലർ കോഴി ആയതുകൊണ്ട് മുട്ട വിരിയില്ല എന്നില്ല. അടുത്തത് കൃഷ്ണപ്രിയ പി സുജ ആണ് ചോദിച്ചിരിക്കുന്നത്. കോഴിക്ക് അസോള കൊടുക്കുന്നത് നല്ലതാണോ? അസോള കിട്ടാൻ മാർഗമുണ്ടോ? മാഹിയിലാണ് വീട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അസോള കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കോഴികൾക്ക് മാത്രമല്ല, വീട്ടിലെ പശുക്കളോ ആടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്കൊക്കെ അസോള കൊടുക്കാം. അസോള വളരെ നല്ല ഒരു പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു തീറ്റയാണ്. അത് മാത്രമല്ല, നമുക്ക് കോഴികൾക്കൊക്കെ തീറ്റ ചെലവ് വളരെയധികം കുറയ്ക്കാൻ ഉതകുന്ന ഒരു സംഗതി കൂടെയാണ് അസോള. പിന്നെ അസോള എവിടെ കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അസോള കിട്ടാൻ മാർഗമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒട്ടുമിക്ക നഴ്സറി ഷോപ്പുകളിൽ, അതായത് ചെടികളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ അസോള റെഡി ആയിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ അതിൽ ആ കമന്റിൽ തന്നെ താഴെ മറ്റൊരു സുഹൃത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്, ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളത്. നോയൽ ജോൺസൺ നേരത്തെ ചോദ്യം ചോദിച്ച സുഹൃത്ത് അതിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട് ആമസോണിൽ കിട്ടും എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, അടവെച്ച് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 15 ദിവസമായി വാക്സിൻ നൽകേണ്ടതുണ്ടോ? ഏതൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള ഒരു ഉത്തരം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, വാക്സിനുകൾ കൊടുക്കേണ്ടതായിട്ടുള്ള സമയമുണ്ട്. അതായത് കോഴികൾ വിരിഞ്ഞിറങ്ങിയ ഉടനെ മാരക്സ് വാക്സിൻ കൊടുക്കുക. അതുപോലെ തന്നെ 5 ദിവസം മുതൽ 7 ദിവസത്തിന്റെ ഉള്ളിൽ ലസോട്ട വാക്സിൻ കൊടുക്കുക. അത് കഴിഞ്ഞ് 12 ദിവസം മുതൽ 14 ദിവസത്തിന്റെ ഉള്ളിൽ IBD vaccine കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വാക്സിൻ കൊടുക്കുന്നതിന് അതിൻ്റെതായ സമയമുണ്ട്. ഇപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത് 15 ദിവസമായി കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ടെന്നുള്ളതാണ്. അപ്പോൾ ഓരോ വാക്സിനുകളും കൊടുക്കേണ്ട സമയക്രമങ്ങളും എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയുടെ ലിങ്ക് ഇതിന് മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ വരും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ ആ വീഡിയോയുടെ ഏറ്റവും അവസാനം ഒരു ചാർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ചാർട്ട് വരുന്ന സമയത്ത് നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഉപകരിക്കാൻ പറ്റും കേട്ടോ. പിന്നെയുള്ളത് അലി ആണ് ചോദിച്ചിരിക്കുന്നത്. ദാസേട്ടാ, ഇൻക്യുബേറ്ററിൽ ഗിരിരാജൻ മുട്ട വെക്കുമ്പോൾ ഒറ്റയ്ക്ക് മുട്ട വിരിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ നാടൻ മുട്ട വെക്കുമ്പോൾ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ പുറത്തു വരുന്നുള്ളൂ. ബാക്കിയൊക്കെ മുട്ടയ്ക്കുള്ളിൽ വെച്ച് തന്നെ ചത്തുപോകുന്നു. പൊട്ടിച്ചു കൊടുക്കുമ്പോൾ 3 പാട വരെ ഉള്ളിൽ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കിത് നേരെ തിരിച്ചാണ് ഉണ്ടാവാറ്. അതായത് നാടൻ കോഴികളുടെ മുട്ട പെട്ടെന്ന് വിരിഞ്ഞു വരും. പക്ഷെ ബാക്കി ഈ മുട്ടക്കോഴികളുടെയൊക്കെ മുട്ട, കൊത്തുമുട്ട നമ്മൾ വെക്കുമ്പോൾ വിരിഞ്ഞു വരാൻ പ്രയാസം. അതുപോലെ തന്നെ അത് ഇതേപോലെ പാടയ്ക്ക് കട്ടി കൂടുതലൊക്കെ എൻ്റെ അനുഭവത്തിലുള്ളത്. അത് എൻ്റെ ഒരു നിഗമനത്തിൽ നമ്മൾ മുട്ടക്കോഴികളുടെ തീറ്റ കൂടുതലായിട്ട് കൊടുക്കുന്ന കോഴികളിൽ വരുന്ന മുട്ടയ്ക്കാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതിപ്പോ എന്താണെന്നുള്ളത് എനിക്കൊരു ഉത്തരം പറയാൻ കഴിയുന്നില്ല. കാരണം നേരെ തിരിച്ചാണ്. ഗിരിരാജൻ കോഴികളുടെയൊക്കെ മുട്ട വിരിയുന്നുണ്ട്, നാടൻ കോഴികളുടെ വിരിയുന്നില്ല എന്നാണ് പറയുന്നത്. അത് എന്താണെന്നുള്ളത് എനിക്കൊരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. പിന്നെയുള്ളത് അനീഷ് അക്കു ആണ് ചോദിച്ചിരിക്കുന്നത്, 2 മാസം പ്രായമുള്ള കോഴിക്ക് എന്തൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത്? എൻ്റെ 3 കോഴികൾ തൂങ്ങി നിന്ന് ചത്തു, വിരശല്യം കൊണ്ടാണോ? എൻ്റെ കോഴികൾ ഏത് ഇനമാണെന്ന് അറിയില്ല, പഞ്ചായത്ത് അപേക്ഷ വെച്ച് കിട്ടിയ കോഴിയാണ്. പിന്നെ നാടൻ കോഴിക്ക് വാക്സിൻ കൊടുക്കണമെന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത് നേരത്തെ സോഫിയ ചോദിച്ച ചോദ്യത്തിന് പറഞ്ഞ അതേ ഉത്തരം തന്നെയാണ്. വാക്സിനുകൾ കൊടുക്കേണ്ടത് അതേതായ സമയത്താണ്. നേരത്തെ ആ ചോദ്യത്തിന് മുകളിൽ ഒരു കാർഡ് വന്നിട്ടുണ്ടാവും. വാക്സിനുകളെ കുറിച്ചുള്ള വിശദാംശങ്ങളുള്ള ഒരു വീഡിയോ ആണ്, അതൊന്ന് കയറി കാണുക. പിന്നെ നാടൻ കോഴികൾക്ക് വാക്സിൻ കൊടുത്താൽ നല്ലതാണ്. ഞാൻ ഇവിടെ എൻ്റെ പുറത്ത് തൊടിയിൽ പറമ്പിലൊക്കെ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികൾക്ക് വാക്സിൻ കൊടുക്കാറില്ല. കൊടുത്തത് കൊണ്ട് ദോഷമില്ല, ഗുണം ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ. പിന്നെ ഷിഹാസ് ചോദിച്ചിരിക്കുന്നത്, ചേട്ടാ കോഴിയെയും താറാവിനെയും ഒരുമിച്ച് കൂട്ടിലിട്ടാൽ കുഴപ്പമുണ്ടോ? ചേട്ടൻ എങ്ങനെയാണ് വെക്കുന്നത്, പ്ലീസ് പറയാമോ, പ്രശ്നമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ അടുത്ത് താറാവില്ല, ഉണ്ടായിരുന്നു നേരത്തെ ഒരു 3 താറാവ് ഉണ്ടായിരുന്നു. ആ താറാവിനെ ഞാൻ കോഴികളുടെ കൂടെ തന്നെയാണ് രാത്രിയിൽ കൂട്ടിലേക്ക് ആക്കിയിരുന്നത്. പക്ഷെ അത് കൂട് എന്ന് പറഞ്ഞാൽ വലിയ ഒരു കൂടാണ്, ഒരു വലിയൊരു ഷെഡായിരുന്നു, അതിലാണ് ആക്കിയിരുന്നത്. നിങ്ങൾ ചെറിയ കൂടാണെന്നുണ്ടെങ്കിൽ കോഴിയും താറാവിനെയും ഒരുമിച്ച് ആക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. കാരണം കോഴി കുഞ്ഞുങ്ങളൊക്കെ അതിലുണ്ടെങ്കിൽ താറാവിന്റെ ചവിട്ടേക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, കോഴിക്കൂട്ടിൽ മുട്ട ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവമാണ്, താറാവ് ആ മുട്ട പൊട്ടിച്ച് കുടിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് എല്ലായിടത്തും അങ്ങനെ സംഭവിക്കുന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ഇടാതിരിക്കാവും നല്ലത്. താറാവിന് വേറൊരു കൂട് റെഡിയാക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ ചോദിച്ചിരിക്കുന്നത് ആരിഫ മുനീർ, 7-ാമത്തെയും 14-ാമത്തെയും ദിവസം കൊടുക്കുന്ന വാക്സിൻ തന്നെയാണോ 21-നും 28-നും കൊടുക്കേണ്ടത്? പുതിയ ചാർട്ട് വീഡിയോയിൽ ഇടുമോ? ആദ്യത്തേത് ക്ലിയർ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആരിഫ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, ഓരോ വാക്സിനുകളുടെ പേരും ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. അതൊന്ന് കാണാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഓരോ 2-3 ചോദ്യങ്ങൾ ഒരേ ചോദ്യങ്ങളാണെന്നുള്ളത്. ആ വീഡിയോ ഒന്ന് വിശദമായിട്ട് കാണുക. അപ്പൊ അതിൽ ഓരോ വാക്സിനുകളുടെയും പേരുകൾ പറയുന്നുണ്ട്, അതെങ്ങനെയാ കൊടുക്കേണ്ടെന്ന് പറയുന്നുണ്ട്, ദിവസം ഏത് ദിവസത്തിലാണ് കൊടുക്കേണ്ടത് പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണുക കേട്ടോ.
പിന്നെ ഉബൈദ് കോടാലിപ്പൊയിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു, പേര് തെറ്റുണ്ടെങ്കിൽ ഒന്ന് മലയാളത്തിൽ കമന്റ് ഇടണം കേട്ടോ. പിന്നെ പുള്ളി ചോദിച്ചിരിക്കുന്നത്, അതായത് ദാസേട്ടാ, എൻ്റെ കോഴി അടവെച്ച് വിരിഞ്ഞിറങ്ങിയാൽ ഓരോന്നോരോന്ന് ചത്തുപോകുന്നു, എന്താണ് കാരണം? വിരിഞ്ഞിറങ്ങുമ്പോൾ കൊടുക്കേണ്ട മരുന്ന് എന്താണ്? ഞാൻ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് ഉബൈദ്. കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാൻ പല കാരണങ്ങളുണ്ടാവാം. അവർക്ക് ചൂട് കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടുണ്ടാവാം. അപ്പൊ അടവെച്ച് വിരിഞ്ഞാണെങ്കിൽ എല്ലാ കോഴി കുഞ്ഞുങ്ങൾക്കും ഒരേ ചൂടായിരിക്കും കിട്ടുക. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറക്കി വിടുന്ന സമയത്ത് പുറത്തുനിന്ന് മണ്ണൊക്കെ തിന്നുന്ന സമയത്ത് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ തീറ്റകൾ കൊടുക്കുന്ന ഇതിൽ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പൊ അതൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ കാട് രൂപത്തിൽ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ചത്തുപോകുന്നതിനുള്ള കാരണങ്ങളും അതിന്റെ പരിഹാരങ്ങളും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി കാണാം കേട്ടോ. പിന്നെ അടുത്തത് ജോഷി ജോസഫാണ് ചോദിച്ചിരിക്കുന്നത്, മീൻ വേസ്റ്റ് കൊടുത്താൽ താറാവ് കോഴിക്ക് നെയ് കെട്ടുമോ? ഇല്ല ഇല്ല, താറാവിനൊന്നും നെയ് കെട്ടില്ല. മീൻ വേസ്റ്റ് താറാവിനൊക്കെ ധാരാളമായിട്ട് കൊടുക്കാം. അങ്ങനെ നെയ് കെട്ടുന്ന ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് എൻ്റെ അറിവിലില്ല കേട്ടോ. ഇനിയിപ്പോ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അറിയുന്ന ആളുകളൊന്ന് താഴെ കമന്റ് ചെയ്യണേ. പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എൻ്റെ കോഴിക്കുട്ടിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, അത് കഴുത്ത് പൊക്കിയാണ് ശ്വാസം എടുക്കുന്നത്, ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ? ഇത് ശ്വാസം കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. നമ്മളൊരു അസുഖത്തിന് മരുന്ന് പറയുമ്പോൾ അതെന്ത് അസുഖമാണ് എന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കൊരു മരുന്ന് നിർദ്ദേശിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു ഈ മേഖലയിൽ അതിവിദഗ്ധനായിട്ടുള്ള ഒരാളൊന്നല്ല, എൻ്റെ അറിവിൽ നിന്നുള്ള ചില ടിപ്പുകളാണ് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവെക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ കൊച്ചു കൊച്ചു ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് മരുന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല, കാരണം അത്രയ്ക്ക് വലിയ അറിവുള്ള ആളല്ല ഞാൻ. ഇത് പുള്ളിക്ക് തന്നെ ഒരു ശ്വാസം കിട്ടുന്നില്ല എന്ന് തോന്നുന്നു എന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്താണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ ഒരിക്കലും നമുക്കൊരു മരുന്ന് പറഞ്ഞു തരാൻ കഴിയില്ല. നിങ്ങൾ ആ കോഴിക്കുഞ്ഞിനെയോ അല്ലെങ്കിൽ കോഴിക്കുട്ടിയാണ്, അപ്പോൾ കോഴിക്കുഞ്ഞിനെ എടുത്ത് തൊട്ടടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ അവിടുന്ന് ഡോക്ടർ കറക്റ്റായിട്ട് അസുഖം നിർണ്ണയിക്കും, അതിന്റെ മരുന്നും കറക്റ്റായിട്ട് അവിടുന്ന് തരും. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ Q&A-യിലുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.